കൊല്ലം ആയൂരിൽ വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം രണ്ടുപേർക്ക് വെട്ടേറ്റു. വെട്ടേറ്റ ഒരാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ആയൂർ നീറായിക്കോട് സ്വദേശിയും ടിപ്പർ ലോറി ഡ്രൈവറുമായ തോമസ് വർഗീസിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. അർക്കന്നൂർ സ്വദേശികളായ ജയേഷ്, ജ്യോതിഷ് എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇന്നലെ രാത്രി ഏഴ് നാൽപ്പത്തഞ്ചോടുകൂടി തോട്ടത്തറ ഭാഗത്ത് വെച്ച് തോമസ് വർഗീസ് ഓടിച്ചിരുന്ന കാറും അർക്കന്നൂർ സ്വദേശികളായ യുവാക്കൾ സഞ്ചരിച്ചിരുന്ന ബൈക്കും തമ്മിൽ വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമുണ്ടാവുകയായിരുന്നു. തുടർന്ന് ഇരുവരും സംഘർഷത്തിലേർപ്പെട്ടു. ഇതിനിടയിൽ തോമസ് വർഗീസ് കാറിൽ സൂക്ഷിച്ചിരുന്ന കൊടുവാൾ കൊണ്ട് യുവാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഘർഷത്തിനിടയിൽ തോമസ് വർഗീസിനും പരിക്കേറ്റു. തലയ്ക്കും കൈക്കും ഗുരുതരമായി വെട്ടേറ്റ ജ്യോതിഷിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ജയേഷിനെ ആയൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ യുവാക്കളെ വെട്ടിയ തോമസ് വർഗീസിനെ ചടയമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്ത ചടയമംഗലം പോലീസ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് ചടയമംഗലം പോലീസ് പറഞ്ഞു.
ഞാൻ വെട്ടാൻ തുടങ്ങി. ഞാൻ ഒറ്റ കൈ കൊണ്ട് തിരിച്ചു പിടിച്ചു. പിന്നെ എനിക്ക് ര- രക്ഷ വേണ്ടേ?
അല്ല, കുട്ടൻ പറയുന്നത് കറക്റ്റ് ആയിട്ടത്. ഇവന്മാരിട്ടോട് അവനെ കൊല്ലാൻ നോക്കിയപ്പോ അവൻ തിരിച്ചു മേടിച്ച് അവൻ വെട്ടി. സംഭവം ശരിയാ.
ഞാൻ വെട്ടി. എന്റെ വണ്ടി കൊടുവാൾ കിടന്ന് എനിക്ക് അളവുണ്ട്, അളന്നത് ഇതേ ഇതേ അതിനകത്തെല്ലാം കൃത്യമായ കാര്യങ്ങളുണ്ട്.
Keralathanima news, Chadayamangalam.